ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഒരു ആഫ്രിക്കൻ താറാവ്, അതായത് മണിത്താറാവ്, Flying duck എന്നൊക്കെ പറയുന്ന ഒരു താറാവിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോയിലൊക്കെ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടാവും, ആ ഒരു താറാവിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആ താറാവ് പുതിയതായിട്ട് മുട്ടൊക്കെ ഇട്ട് വിരിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. വളരെ ഭംഗിയാണ് ആ താറാവിനെ കാണാൻ കേട്ടോ. ആ താറാവിനെ അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കും. Flying duck എന്ന് പറയുന്ന ഒരു താറാവാണ്. അപ്പോൾ ഇതാണ് ആ താറാവ് കേട്ടോ. നല്ല ഇവർക്ക് കുടിക്കാനായിട്ട് നല്ല വെള്ളമൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുളമൊക്കെ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവർക്ക് ഇതിൽ തന്നെയാണ്. നല്ല രസമാണ് നീന്തലും കളിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇവരുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ വിരിഞ്ഞിറങ്ങിയിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് കേട്ടോ ആ താറാവുകൾ. കാണാൻ വളരെ ഭംഗിയാണ് ഇവർ കേട്ടോ. നമ്മൾ പ്രാവുകളൊക്കെ കാണും പോലെയാണ്. അതേപോലെ തന്നെ ഇവർ 31 ദിവസം വേണം ഇവർ അട ഇരുന്നാൽ വിരിച്ചിറങ്ങാനായിട്ട്. കുട്ടികളൊക്കെ ഇവർ നന്നായി കെയർ ചെയ്ത് നോക്കും. നമ്മൾ നാടൻ കോഴികളെ പോലെ ഇവർ നന്നായിട്ട് അടയിരിക്കും ചെയ്യും. അതേപോലെ തന്നെ
ഈ ഫ്ലൈങ് ഡക്കുകൾക്ക് ശബ്ദം ഉണ്ടാക്കിയിട്ട് കരയാൻ സാധിക്കാറില്ല. അതേപോലെ തന്നെ Flying duck എന്നുള്ള പേര് പോലെ തന്നെ ഇവർ ഉയരത്തിൽ പറക്കാറുണ്ട്. മുട്ടയിട്ട് തുടങ്ങിയാൽ ഇവർ കൂടുതലായിട്ട് പറക്കാറില്ല. പിന്നെ നമ്മുടെ നാടൻ താറാവിനെ പോലെയുള്ള സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഈ താറാവുകൾക്കില്ല. അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേക പിന്നെ രീതിയിലുള്ള താറാവുകളാണ് ഈ ആഫ്രിക്കൻ താറാവ്, Flying duck എന്നൊക്കെ പറയുന്ന ഈ ഒരു താറാവുകൾ. അപ്പോൾ നമുക്ക് ഇവരുടെ ഒരു ഫീമെയിൽ അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളെയും കൂടെ കാണാം കേട്ടോ. അപ്പോൾ 3 താറാവുകൾ ഒപ്പമാണ് കേട്ടോ അടയിരിക്കുന്നത്. അതിൽ ഒന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇരിക്കുന്നുണ്ട്. അവർ ആ ഒരു താറാവിനെ വെച്ചതിന് ശേഷം പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ 2 താറാവുകളെ അട വെച്ചിട്ടുള്ളത് കേട്ടോ. അവർ തന്നെ മുട്ടയിട്ട് അടയിരിക്കുകയാണ്. മുട്ട ഇടാൻ വെച്ച് കൊടുത്ത കൊട്ടയിൽ തന്നെ അവർ അടയിരിക്കുകയാണ് കേട്ടോ. അവരെ മേലുള്ള തൂവലൊക്കെ പറിച്ചിട്ട് ഒരു മെത്ത പോലെ ഉണ്ടാക്കാറുണ്ട് അവർ. മുട്ടക്ക് പിന്നെ ചൂട് തട്ടാനായിട്ട് അങ്ങനെയുള്ളതൊക്കെ ചെയ്യും. നമ്മളടുത്തേക്ക് ചെല്ലുന്നതിനാണ് കേട്ടോ ഈ ഒരു സംഭവമൊക്കെ കാട്ടുന്നത്. നമ്മൾ ചെല്ലണതൊന്നും ഇഷ്ടമല്ല, അവരെ അടുത്ത് ചെല്ലുന്നതൊന്നും അത്ര ഇഷ്ടമല്ല. കയ്യേറ്റ അടുത്തേക്ക് ചെന്ന് അവരെ മുട്ട എടുക്കുന്നതും തൊടുന്നതൊന്നും അവർ സമ്മതിക്കില്ല. അപ്പോൾ ഇതാ ഈ ഒരു താറാവാണ് കേട്ടോ വിരിച്ച് ഇറങ്ങിയിട്ടുള്ളത്. വിരിച്ച് ഇരിക്കുന്നുണ്ട്. ഞാനതിനെ നോക്കിയിട്ടൊന്നുമില്ല, എത്ര കുഞ്ഞുങ്ങളുണ്ട് എന്നൊന്നും നോക്കാൻ സമ്മതിക്കണില്ല. ഇനിയിപ്പോൾ ഈ താറാവിനൊന്ന് മാറ്റിയെങ്കിലേ ഇതൊക്കെ നമുക്ക് എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന് വരെ അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ വിരിയാത്ത മുട്ടകളുണ്ട്, വിരിഞ്ഞതുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. എന്നിട്ട് കുഞ്ഞുങ്ങളൊക്കെ വേറെ കൂട്ടിൽ വെച്ച് അവർക്ക് സുരക്ഷിതമായിട്ട് തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇതാട്ടോ, ഇതാ നല്ല ഭംഗിയുണ്ട് കാണാൻ. നിറയെ തൂവലൊക്കെ ആയിട്ട് ഞാൻ താറാവിനെ മാറ്റിയിട്ടുണ്ട്. തൂവലും മുട്ടകളൊക്കെ ആയിട്ട് അതിൽ കുഞ്ഞുങ്ങളും വിരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇവരൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. എത്ര കുഞ്ഞുങ്ങളുണ്ട് എന്നൊക്കെ നോക്കണം. അപ്പോൾ നമുക്കിനി അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇവർക്ക് വെള്ളം തീറ്റയൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ടാണ് ഇവരെ കാണാനായിട്ട്. ഒരു പിന്നെ ഇളം മഞ്ഞ കളറും അതുപോലെ ബ്ലാക്കും ഒക്കെ ആയിട്ടാണ് ഇവരെ കാണാറുള്ളത് ചെറിയ കുഞ്ഞുങ്ങളാവുമ്പോൾ. പിന്നെ ആ യെല്ലോ കളറ് കാണുന്നതാണ് നല്ല വൈറ്റായിട്ട് മാറുക. അപ്പോൾ അതാ ഞാനിവർക്ക് ആദ്യമായിട്ട് മഞ്ഞൾ കലക്കിയ വെള്ളം കൊടുക്കും. അതേപോലെ ചെറിയ സ്റ്റാർട്ടറുമാണ് കേട്ടോ കൊടുക്കാറുള്ളത്. ഇപ്പോൾ സ്റ്റാർട്ടർ വാങ്ങിച്ചതില്ല, അതുകൊണ്ട് ഇവർക്ക് നുറുക്ക് ഗോതമ്പാണ് കേട്ടോ കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ഇനി അത് വാങ്ങിച്ച് കൊടുക്കണം. പിന്നെ ഇനി ഇവരൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. എത്ര കുഞ്ഞുങ്ങളുണ്ടെന്നൊക്കെ ഒന്ന് നോക്കട്ടെ. 10-ലേറെ കുഞ്ഞുങ്ങളുണ്ട് എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പാത്രത്തിൽ നിന്ന് ഓരോ കുഞ്ഞുങ്ങളെ എടുത്ത് മാറ്റി വെച്ച് കൊടുക്കാം. ഞാനിതിൽ പേപ്പറൊക്കെ വിരിച്ച് കൂടൊക്കെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓരോ കുഞ്ഞുങ്ങളെ ഇതിലേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ 3 പേരായിട്ടുണ്ട്. 4, 5, 6, 7, 8, 9, 10 ആൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി മുട്ടകളൊക്കെ വിരിയാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 3 പേര് അല്ലെങ്കിൽ 2 പേരൊക്കെ ഒരുമിച്ച് അട വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വിരിയാത്ത മുട്ടകളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞാൽ താറാവ് അതിലിരിക്കാറില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു കൂടുതൽ വളർച്ച എത്താത്ത ഈ ഒരു കുഞ്ഞിനെ ആ മുട്ടയും കൂടെ ഞാൻ ആ 2 താറാവുകളുടെ ഇടയിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെയാണ് എല്ലാ പ്രാവശ്യവും ചെയ്യാറുള്ളത്. ഒന്ന് വിരിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞുങ്ങളെ കൂടെ ഇറങ്ങി പോരും താറാവ്. അപ്പം നമ്മളത് ആ മുട്ട വിരിയാൻ വെക്കുന്ന താറാവുകൾക്ക് വെച്ച് കൊടുത്താൽ നമുക്കത് വിരിച്ച് പെട്ടെന്ന് തന്നെ വിരിച്ച് കിട്ടും, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട്. അപ്പോൾ നമുക്കത് വിരിഞ്ഞ് കിട്ടിയാൽ അതിനെ എടുത്ത് ഞാൻ ഈ ഒരു കൂട്ടത്തിൽ കൊടുന്നിട്ട് കൊടുക്കുക ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞൾ കലക്കിയ വെള്ളമാണ് ഇവർക്ക് ആദ്യമായിട്ട് കൊടുക്കുക. അത് അവരെ ഹെൽത്തിന് വളരെ നല്ലതാണ്. നമ്മളിവിടെ പൊടിപ്പിച്ചെടുത്ത മഞ്ഞളാണ്, കൃഷി ചെയ്ത് വീട്ടിലുണ്ടാക്കിയെടുത്ത. അപ്പോൾ ഇനി താറാവ് കുഞ്ഞുങ്ങളൊക്കെ നന്നായി നോക്കിക്കോളും. നല്ല അടിപൊളി കുഞ്ഞുങ്ങളായിട്ടൊക്കെ വന്നിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല ഭംഗിയാണ് ഇവരെ കാണാൻ. അപ്പോൾ ഇനി തള്ളത്താറാവ് അവരെ നന്നായി നോക്കിക്കോളും.
ഇവരാദ്യമായിട്ട് മുട്ടയിടുന്ന സ്ഥലത്ത് നിന്ന് നമ്മളത് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവരവിടെ വന്ന് മുട്ടയിടാറില്ല. അതുകൊണ്ട് ഞാൻ ആ മുട്ട എടുക്കാറില്ല കേട്ടോ, അതേപോലെ തന്നെ വെക്കാറാണ്. അപ്പോൾ അവർ മുട്ട ഇട്ട് കഴിഞ്ഞാൽ അവരതിൽ തന്നെ അടയിരുന്നിട്ട് കുഞ്ഞുങ്ങളെ വിരിച്ച് പുറത്തിറക്കാറാണ് പതിവ്. അപ്പോൾ ഇതാ അമ്മ താറാവുകളും താറാവും കുഞ്ഞുങ്ങളും ഒക്കെ കൂടെ ഒരു ഭാഗത്തായിട്ടുണ്ട്. അവർക്ക് തീറ്റയൊക്കെ കൊടുത്ത് പഠിപ്പിക്കുന്നുണ്ട്, കൊത്തി കൊടുത്ത് അവരും കൊത്തി നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കുഞ്ഞുങ്ങളാവുമ്പോൾ ഇവരെ കാണാനായിട്ടൊരു 10 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഇവരെ വെള്ളത്തിൽ പിന്നെ ഇറക്കി നീന്താനൊക്കെ പഠിപ്പിക്കാം കേട്ടോ. ചെറിയൊരു ബേസിനിൽ വെള്ളം നിറച്ച് അതിലാണ് ആദ്യമായിട്ട് ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ ഞാൻ ആദ്യം കാണിച്ചില്ലേ ആ ഒരു കുളത്തിലേക്ക് അവരെന്നെ നീന്താനായിട്ട് ഇറങ്ങിക്കോളും. പിന്നെ ഈ താറാവുകൾ ഇടുന്ന മുട്ടകൾ നല്ല ഔഷധ ഗുണം ഉള്ള മുട്ടകളാണെന്നാണ് പറയപ്പെടുന്നത്. എത്രത്തോളം അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. എന്നാലും വലിയ മുട്ടകളാണ് ഈ താറാവുകൾ ഇടാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫ്ലൈയിങ് ഡക്കിൻ്റെ കുഞ്ഞുങ്ങളുടെയും വിശേഷങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.